ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ട് നമുക്ക് ആവിയിൽ തന്നെ വേവിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് എന്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ടൊരു നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയും മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള ഏത് റവയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു കൈ കൊണ്ട് നമ്മൾ വെള്ളത്തിലേക്ക് റവ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും മറ്റേ കൈ കൊണ്ട് നല്ല രീതിക്ക് കട്ടയൊന്നും കുത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഞാനൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ രണ്ട് വലിയ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിലേക്ക് നാല് ഏലക്ക കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നിങ്ങൾക്ക് ശർക്കര പാനിയാക്കിയിട്ടും ഇതേപോലെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നെയ്യിൽ തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നെയ്യൊന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുത്ത് ഇതേപോലെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു പഴുത്ത നേന്ത്രപ്പഴം കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴത്തിൻ്റെ കളറൊന്ന് മാറുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒന്ന് കയ്യിൽ തടകി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളകളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഫില്ലിങ് കൂടി നമുക്ക് കയ്യിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഉരുണ്ടിരിക്കുന്ന ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം മാവൊക്കെ എത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടല്ലോ. ദാ ഇതേപോലെ ആ ഉരുളകളെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് നല്ല പരത്തിയെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും കൈ കൊണ്ട് പരത്താൻ പറ്റുമോ എന്നൊക്കെ. അത് കൈ കൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ കഴിയുന്നതാണ്.
അപ്പോൾ മാവ് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു പരുവത്തിന് നല്ല കുറച്ച് ലൂസായിട്ടും ഈ കിട്ടുന്ന പരുവത്തിന് നമ്മൾ മാവ് റെഡിയാക്കി എടുത്താൽ മാത്രമേ നമുക്കിങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കാനും മാവ് അത്രയത്തോളം സോഫ്റ്റായിട്ടും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് പരത്തിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് കൂടി വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മടക്കി കൊടുത്തതിന് ശേഷം കൈകൊണ്ട് കുറച്ചൊന്ന് ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒരു തട്ടിറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു വാഴയിലയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വാഴയില വെക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. വാഴയില ഞാൻ വെച്ച് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എങ്കിലും വെറുതെ ഞാൻ വാഴയില ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ ഒന്നൊരു പത്ത് മിനിറ്റ് നേരത്തോളം നമുക്കിതിനെ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടൊക്കെ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് തേങ്ങ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ പൊടി നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. അങ്ങനെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങ ഒന്ന് പൊടിച്ചെടുത്താലും മതി. മിക്സിയിൽ വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്തതാണ്. പിന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈസി ആയിട്ട് അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്നും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.